ഇന്ന് ചിത്തിരയാണ്. ഓണത്തിന് ഇനി 8 ദിവസം കൂടിയുള്ളൂ. രാവിലെ തന്നെ എഴുന്നേറ്റ് വിളക്കത്തിച്ച് അടുക്കളയിൽ കയറി. ഇന്ന് ഉച്ചക്കലത്തേക്ക് മത്തങ്ങ എലിശ്ശേരിയും ഓമക്കായ ഉപ്പേരിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിനായി നൂൽപ്പിട്ടും ഗ്രീൻ പീസ് കറിയും. അപ്പോൾ ആദ്യം നൂൽപ്പിട്ടിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കാനായി അടുപ്പത്ത് വെച്ചു. ഗ്രീൻ പീസ് ഒന്ന് കഴുകിയെടുത്തു. കൂടെ ഓമക്കായ വേവിക്കാനായിട്ട് കുക്കറിലിടുകയാണ്. ഓമക്കായ കുക്കറിൽ വെച്ച് അടുപ്പത്ത് വെച്ചതിന് ശേഷം നൂലുപിട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അരിപ്പൊടി അളന്നെടുത്തു. 3 കയ്യിലാണ് കേട്ടോ എൻ്റെ ഒരളവ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. തിളച്ച വെള്ളം ഇനി അരിപ്പൊടിയിലേക്ക് ഒഴിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അരിപ്പൊടി ഒന്ന് തണുക്കുന്നത് വരെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതിനിടയിൽ അടുത്ത പരിപാടി നോക്കാം. ഞാനിപ്പോൾ പയർ കഴുകുകയാണേ. അതായത് നമ്മുടെ എലിശ്ശേരിയിലേക്ക് നമ്മൾ പയറും മത്തങ്ങയും പയറും കൂടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അതിനുള്ള പയർ നന്നായി കഴുകിയെടുത്ത് ഇനി ഇത് അരിച്ചിട്ടാണ് ചേർക്കുന്നത്. ഒരു പ്രത്യേക രീതിയിൽ പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം ഒഴിച്ചിട്ടാണ് പയറിലെ കല്ലരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് വരെ നമ്മളതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം ഒഴിച്ച് ഒരു പ്രത്യേക രീതിയിൽ കഴുകിയെടുത്ത് പയർ നമ്മളതിലേക്കിട്ടു. ഇനി അടുത്തത് മത്തങ്ങയാണ് ഇടുന്നത്. മത്തങ്ങയും നന്നായി കഴുകിയതിന് ശേഷം കുക്കറിലേക്കിട്ടു. അതിലേക്ക് കുറച്ച് വേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്തുകൊണ്ട് അടുപ്പത്ത് വെച്ചു. ഈ ഗ്യാപ്പിൽ ഇനി ഗ്രീൻ പീസ് കറിയിലേക്കുള്ളതാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിലേക്ക് ഒരു പൊട്ടറ്റോ, പിന്നെ 2 തക്കാളി, ചെറിയ തക്കാളിയായ കാരണം കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. 2 തക്കാളി എന്നിവ നുറുക്കിയിട്ടു. ഇനി വേണ്ടത് നമുക്ക് മുളകാണ്. അതിലേക്ക് ഞാൻ ഒരു 2 ചീനമുളകാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ചീനമുളകാണ്. ആ 2 ചീനമുളക് ഇട്ടു. അതിനുശേഷം വേപ്പില, കറിവേപ്പില, അതും ഞങ്ങളുടെ വീട്ടിലുണ്ടായത് തന്നെയാണ്. പിന്നെ സവാളയും നുറുക്കിയതിന് ശേഷം ആ പാത്രത്തിലേക്കിട്ടു. ഇനി നമുക്ക് കുക്കർ ഒഴിഞ്ഞതിന് ശേഷം മാത്രമേ ഗ്രീൻ പീസ് കുക്കറിലേക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ വിസിലടിക്കുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ ഇതാ ഓമക്കായ ഉപ്പേരിക്കുള്ള ഓമക്കായ വെന്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് തന്നെ നമ്മൾ ഗ്രീൻ പീസ് ചേർത്തു. വെള്ളവും ഉപ്പും എല്ലാം ചേർത്തതിന് ശേഷം ഇട്ടു. ഇനി ഒരു ഗ്യാപ്പിൽ ഞാൻ അരി കഴുകാനായിട്ട് എടുക്കുകയാണ്. കുറച്ച് അരി അളന്നെടുത്തു. അതിനുശേഷം നല്ല വൃത്തിയായി കഴുകി വാര വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം.
ഇനി ഈ പാത്രത്തിൽ തന്നെ നിറയെ വെള്ളം ഞാൻ ഈ ചെമ്പിന് മുകളിൽ വെക്കും. അപ്പോൾ അരി വേവുന്നതിനോടൊപ്പം കുട്ടികൾക്ക് കുളിക്കാനുള്ള വെള്ളം ഇതിൽ നിന്നെടുക്കാം. ഇനി അടുത്ത പരിപാടി നൂൽപുട്ടിലേക്കുള്ള മാവ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ നൂൽപുട്ടിൻ്റെ മാവിലെ ചൂടൊക്കെ മാറി വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് കുഴയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായ കാരണം കൊണ്ട് നമ്മൾ ഈ ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന കുഞ്ഞി കല്ലില്ലേ, ആ കുഴ കൊണ്ട് ഞാൻ നന്നായി ഇടിച്ചിടിച്ചെടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം കൈ കൊണ്ട് കുഴയ്ക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ആ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും, നമുക്ക് അധികം സ്ട്രെയിൻ ചെയ്യേണ്ടതായിട്ട് വരില്ല. അപ്പോൾ നമ്മുടെ പകുതി പണി ഈ അമ്മിക്കുഴ, കുഞ്ഞി അമ്മിക്കുഴ ചെയ്തെടുക്കും. ഇനി നമ്മളത് ചെറിയ ഉരുളകളാക്കി മാറ്റിയതിന് ശേഷം ഈ നൂലുപിട്ടിൻ്റെ അച്ചിലേക്ക് മാറ്റി നല്ല വട്ടത്തിൽ കറക്കിക്കൊണ്ട് നൂലുപിട്ട് തയ്യാറാക്കിയെടുക്കും. ഒരു 2.5 ട്രിപ്പോളം നൂലുപിട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രാവശ്യത്തെയാണ് കാണിക്കുന്നുള്ളൂ, ബാക്കിയുള്ളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. നൂലുപിട്ടൊന്ന് സെറ്റാക്കി കഴിഞ്ഞപ്പോൾ ഇനി ഗ്രീൻ പീസിലേക്കുള്ള തേങ്ങ വറക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് ഏതാണ്ട് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്ത് നന്നായി ഒന്നും കൂടി ചൂടാക്കിയെടുത്തു. ഇനി ചൂടാക്കിയത് ഞാനൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ച് അടുത്ത എലിശ്ശേരിയിലേക്കുള്ള അരപ്പ് റെഡിയാക്കുകയാണ്. കുറച്ച് തേങ്ങ, അതിലേക്ക് ഒരു 5 ചുള ചുവന്നുള്ളി, പിന്നെ നല്ല ജീരകം, കുറച്ച് വേപ്പില ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് കറക്കി നല്ല നല്ല നൈസായിട്ട് ഇത് അരയരുത്, ഒരു പകുതി അരവേ പാടുള്ളൂ. അത് എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ച് സെറ്റാക്കി അതൊന്ന് ചൂടാക്കാൻ തിളയ്ക്കാൻ വേണ്ടി വെച്ചു. അപ്പോഴേക്കും ഗ്രീൻ പീസ് വെന്ത് റെഡി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് തുറന്ന് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങ അരച്ചത് ചേർത്തു. അമ്മ വന്നിട്ടുണ്ട്. ഇപ്പം അമ്മ എനിക്ക് ഉപ്പേരിക്കുള്ള ഉള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറി രണ്ട് സ്റ്റൗവിൽ കയറിയ കാരണം കൊണ്ട് ഇനി ഇത് താളിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഗ്രീൻ പീസ് കറിയിലേക്ക് ഉള്ളിയാണ് ഞങ്ങൾ താളിക്കാറ്. അപ്പോൾ അത് ചെറിയ ഉള്ളി നന്നായിട്ട് നൈസായിട്ട് തന്നെ നുറുക്കിയെടുത്തു. ഇത് നുറുക്കിയെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നൂൽപ്പിട്ടിന് ആവിയൊക്കെ വന്നു. ഒരു ട്രിപ്പ് ഇതാ റെഡിയായി. അപ്പോൾ ഇനി അത് മാറ്റി അടുത്ത ട്രിപ്പ് കയറ്റി കഴിഞ്ഞപ്പോൾ എലിശ്ശേരിക്കുള്ളത് താളിച്ചു. ഇനി അത് കഴിഞ്ഞപ്പോൾ ഗ്രീൻ പീസ് കറിയിലേക്കുള്ള ഉള്ളി മൂപ്പിക്കുകയാണ്. അങ്ങനെ ഗ്രീൻ പീസ് കറിയും റെഡിയായി. ഇനി ഉപ്പേരി മാത്രം ബാക്കി. ഇതാ ഉപ്പേരിക്കുള്ളത് ഞാൻ ചതച്ചു റെഡിയാക്കി. അങ്ങനെ അവസാനം ഉപ്പേരിയും റെഡിയായി. ഇനി എൻ്റെ അടുക്കളയിലെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനി നേരെ അത്തക്കളം ഇടാൻ പോയി. അത്തക്കളം പ്രത്യേകിച്ച് നല്ല ഡിസൈനൊന്നുമല്ല, എൻ്റേതായ രീതിയിൽ ഞാൻ കുറച്ചൊക്കെ ഡിസൈൻ ചെയ്തു വെച്ചു. അങ്ങനെ ചിത്തിരക്കളവും റെഡിയായി. അങ്ങനെ ഇന്നത്തെ അടുക്കള വിശേഷം കഴിഞ്ഞു. ഇനി നാളെ കാണാം.